തുടരും എൽ ഡി എഫ് എന്ന മുദ്രാവാക്യവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാട്ടകാമ്പാൽ പഞ്ചായത്ത് കമ്മിറ്റി രണ്ട് ദിവസങ്ങളിലായി നടത്തിയ വികസന മുന്നേറ്റ കാൽനട ജാഥ സമാപിച്ചു. ഞായറാഴ്ച രാവിലെ പെരുന്തുരുത്തിയിൽ നിന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്ത ജാഥയിൽ C P M area committee അംഗം ടി സി ചെറിയാൻ ക്യാപ്റ്റനും C P I local secretary P K Raveendran vice ക്യാപ്റ്റനും C P I area committee അംഗം എൻ കെ ഹരിദാസൻ മാനേജറുമായുള്ള വികസന മുന്നേറ്റ കാൽനട ജാഥ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പര്യടനം നടത്തി ചിറക്കൽ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് എന്താ സ്ഥിതി? കർഷക സമരം നടക്കുമ്പോ രാജ്യത്തെ മൂന്നിൽ രണ്ട് വിഭാഗം ആളുകൾ വരുന്ന, ഈ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകർക്ക് അവരുടെ കൃഷിഭൂമിയിൽ ജീവിക്കാൻ കഴിയാതെ, കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായി ഇന്ത്യയിലെ ലക്ഷോപലക്ഷം ദശലക്ഷക്കണക്കിന് കർഷകർ അവർ നടത്തിയ സമരത്തെ പിന്തുണച്ചുകൊണ്ട് എത്ര പ്രതിഷേധ പ്രകടനങ്ങൾ ഈ ചിറക്കൽ സെന്ററിലുണ്ടായി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ ബബിത ഫിലോ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം K T Shajan master, panchayat president E S Reshma teacher തുടങ്ങിയവർ സംസാരിച്ചു. C P M Kattakampal local committee secretary V K Baburaj സ്വാഗതവും Pazhanji local committee secretary A A Manikandan നന്ദിയും പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ കാൽനട ജാഥയ്ക്ക് എൽ ഡി എഫ് നേതാക്കളായ V C Shajan, K R Binosh, Anilkumar, K K Sunilkumar, T S Manikandan എന്നിവർ നേതൃത്വം നൽകി.